ആ, പൊന്നുമോളെ, ലീലാമ്മച്ചി ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ജീവിതം എന്നൊക്കെ പറഞ്ഞാലേ ഒരു തരം പറിച്ചു നടയില്ല. നമ്മൾ ജനിക്കുന്നതും വളരുന്നതും ഒക്കെ ഒരിടത്ത്. അവിടെ വളർന്ന് വളർന്ന് അങ്ങനെ വളർന്ന് വലുതാകുമ്പോൾ നമ്മളെ മൂടോടെ പറിച്ച് വേറൊരിടത്ത് കൊണ്ടുപോയി നടും.
ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ അതിന്റെ അച്ഛനും അമ്മയും ഓരോ കണക്കൂട്ടൽ തുടങ്ങും. അവരെ എങ്ങനെ വളർത്തണം, എന്ത് പഠിപ്പിക്കണം, ആരാക്കണം. പിന്നെ ഓരോ ദിവസവും ജീവിക്കുന്നത് അവർക്കോരോന്ന് കരുതി വെക്കാനാ. പെൺപിള്ളേരാണെങ്കിൽ പിന്നെ ഇതുപോലൊരു ദിവസം ഒരാളുടെ കയ്യിൽ പിടിച്ചങ്ങ് കൊടുക്കും. പിന്നെ അച്ഛനും അമ്മയും കാണണമെങ്കിൽ അവന്റെ സമയവും സമ്മതമൊക്കെ നോക്കണം.